നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് പുതിയൊരു അപ്ഡേഷൻ കൂടെ വന്നിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്നാണ് പുതിയ വേർഷൻ നമ്പർ. നിങ്ങൾ ഏത് ഫോണിലാണോ poshantracker ഉപയോഗിക്കുന്നത് അതിനകത്ത് കയറി ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്ക് എൻ്റർ ചെയ്ത് ആ ഭാഗത്ത് poshantracker എന്നത് പ്രകാരം സെർച്ച് ചെയ്യുമ്പോൾ അപ്ഡേറ്റ് എന്ന ഒരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് പുതിയ വേർഷൻ നമ്പർ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് ആയി എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കണം. ഇത്തരത്തിൽ പുതിയ വേർഷനിലേക്ക് മാറിയതിന് ശേഷമേ തുടർന്ന് അങ്ങോട്ടുള്ള poshantracker പ്രവർത്തനം നമ്മൾക്കിനി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഓരോ അപ്ഡേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വന്നു എന്നുള്ളത് കൂടെ ഉറപ്പാക്കണം. അപ്പോൾ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്നിൽ എന്താണ് പ്രധാനമായിട്ടും വന്ന മാറ്റങ്ങൾ എന്നുകൂടെ നിങ്ങൾ തിരിച്ചറിയണം. അതിനു മുന്നേ ഇരുപത്തിനാല് പോയിൻറ്റ് ഒൻപത് പോയിൻറ്റ് ഒൻപത് എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന പുതിയ വേർഷൻ. അതിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഓപ്ഷനായിരുന്നു, ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മയ്ക്കും അങ്കണവാടിയിൽ പോവാതെ അല്ലെങ്കിൽ അവർക്ക് നേരിട്ട് ചെല്ലാതെ ടി എച്ച് ആർ സ്വീകരിക്കാൻ കഴിയുന്നൊരു സാഹചര്യം. അതായത് അവർക്കൊരു നോമിനിയെ സെറ്റ് ചെയ്യാനും ആ നോമിനിയിലൂടെ തുടർന്നുള്ള എല്ലാ മാസങ്ങളും അവരുടെ ടി എച്ച് ആർ സേവനം കൈപ്പറ്റാനും ഉതകുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇരുപത്തിയഞ്ച് പോയിൻറ്റ് ഒന്നിൽ കൂടെ വന്നിട്ടുള്ളത്. അതായത് എ ജി കുട്ടികളായിട്ട്, അതായത് ആസ്പിറേഷണൽ ബ്ലോക്ക് ഉൾപ്പെടെയുള്ള എ ജി കുട്ടികളുണ്ട്. നമ്മളെ എല്ലാ അംഗൻവാടികളിലും എ ജി കുട്ടികളുടെ ഡീറ്റെയിൽസ് പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുന്നില്ല. എന്നാൽ ആസ്പിറേഷണൽ ബ്ലോക്ക് ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തൊട്ടാകെയുള്ള എല്ലാ ബ്ലോക്കുകളിലേക്കും ഇത്തരത്തിലുള്ള എ ജി കുട്ടികളെ നമ്മൾ ഫോണിനകത്തേക്ക് രേഖപ്പെടുത്തുന്നുണ്ട്. അവരുടെ വിവരങ്ങളൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ഗർഭിണിക്കും ലാക്ടേറ്റീവ് മദേഴ്സിനും കിട്ടുന്ന അതേ ഒരു പരിഗണന എ ജി കുട്ടികൾക്ക് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് എ ജി കുട്ടിക്ക് ഒരു നോമിനിയെ സെറ്റ് ചെയ്ത് തുടർന്നുള്ള മാസങ്ങളിൽ ആ കുട്ടിക്ക് കിട്ടേണ്ട എല്ലാ ടി എച്ച് ആറും നോമിനിയിലൂടെ സ്വീകരിക്കാനും അല്ലെങ്കിൽ നമുക്ക് പോഷൻ ട്രാക്കറിലൂടെ രേഖപ്പെടുത്താനും പറ്റുന്ന വലിയൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഏതൊരു നോമിനിയാണെങ്കിലും പോഷൻ ട്രാക്കറിൽ ലാക്ടേറ്റീവ് മദർ ആണെങ്കിലും അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആണെങ്കിലും അവരുടെ നോമിനിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഫേസ് ഓതൻറ്റിക്കേഷൻ പൂർത്തിയാക്കി ടി എച്ച് ആർ കൊടുക്കുന്ന ഒരു സംവിധാനം ആക്റ്റീവ് ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലൊരു ആക്ടിവേഷൻ കൃത്യമായി നിങ്ങളുടെ ഫോണിലേക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ചെയ്തെടുക്കണം. ഇത് എ ജി കുട്ടികൾക്ക് മാത്രമല്ല, പ്രഗ്നൻറ്റിനും ലാക്ടേറ്റിനും ഇത്തരത്തിൽ നോമിനിയെ സെറ്റ് ചെയ്തുകൊണ്ട് തുടർന്നുള്ള മാസങ്ങളിൽ ടി എച്ച് ആർ കൊടുക്കുമ്പോൾ ഒരു എഫ് ആർ എസ് നിർബന്ധമായിട്ടും വരും. അത് നമ്മുടെ നോമിനിയുടെ ഫോട്ടോ ആണ് എടുക്കേണ്ടത്. ആ സാഹചര്യത്തിൽ അത് കൃത്യമായി ഫോട്ടോ എടുക്കാനും തുടർന്ന് രേഖപ്പെടുത്താനും സാധിക്കണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ പുതിയൊരു അപ്ഡേഷനിലേക്ക് നിങ്ങൾ കടന്നു വരണം. അപ്പോൾ ഉടനെ തന്നെ ഈ വോയിസ് കേട്ട ഉടനെ അല്ലെങ്കിൽ ഈ സെഷൻ കണ്ട ഉടനെ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്നായി എന്നുള്ളത് കൂടെ നിങ്ങളുടെ ഫോണിലേക്ക് ഉറപ്പാക്കേണ്ടതാണ്. Thank you.